സ്ഥിരം ലഹരി കേസ് പ്രതിയായ അടിമാലി കുമ്പൻപാറ സ്വദേശിയെ കരുതൽ കുമ്പാറ സ്വദേശി മുപ്പത്തിരണ്ടുകാരനായ മനു മണിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്വത്തുവകൾ കണ്ടുകെട്ടുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നതായും മയക്കുമരുന്ന് മൊത്തവില്പന കേസുകളിൽ പ്രതിയായ അടിമാലി കുമ്പൻപാറ സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള മനുമണിയെയാണ് പോലീസ് കരുതൽ തടങ്കിലാക്കിയിട്ടുള്ളത് പോലീസിലും എക്സൈസിലുമായി ഇയാൾക്കെതിരെ നിരവധി മയക്കുമരുന്ന് കേസുകൾ പിറ്റ് എൻ ഡി പി എസ് ആക്ട് പ്രകാരമാണ് പ്രതിയെ കരുതൽ തടങ്കിലാക്കിയിരിക്കുന്നത് ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു ഐ പി എസിന് നിർദ്ദേശിച്ചാൽ ഡാൻസ് ഓഫ് ടീമും ഇടുക്കി ഡിവൈഎസ്പി രാജൻ കെ അരമനയുടെ പ്രത്യേക അന്വേഷണ സംഘവും അടിമാലി പോലീസ് സ്റ്റേഷൻ എസ് എച്ച്ഒ ലൈജുമോൻ എസ് ജിബിൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവുമാണ് പ്രതിയെ കസ്റ്റഡിയിലെത്തുന്നത് ഇയാളെ പൂജപ്പര സെന്റർ ജയിലിലെത്തിച്ചു അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് പ്രകാരമാണ് മനുവിനെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതെന്നും ഇയാളുടെ സ്വത്തുവകകൾ കണ്ടുകിട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുവരുന്നതായും പോലീസ് അറിയിച്ചു ഇതിനു മുമ്പ് അടിമാലി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടുപേർക്കെതിരെ സമാന രീതിയിൽ കേസെടുത്തിട്ടുള്ളതും അവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതുമാണ്